ChristMedia1 YouTube channel ദൈവത്തിൻ്റെ വചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ യേശുക്രിസ്തു നാമത്തിലുള്ള സ്നേഹത്തെയും വന്ദനത്തെയും അറിയിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി എടുത്തിരിക്കുന്ന വേദഭാഗം 50-ാം സങ്കീർത്തനം അതിൻ്റെ 14-ഉം 15-ഉം വാക്യം ഇങ്ങനെ പറയുന്നു: ദൈവത്തിന് സ്തോത്രയാഗം അർപ്പിക്കുക, അത്യുന്നതന് നിന്റെ നേർച്ചകളെ കഴിക്കുക, കഷ്ടദിവസത്തിൽ നീ എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിന്നെ വിടുവിക്കും, നീ എന്നെ മഹത്വപ്പെടുത്തും. ഹല്ലേലൂയ. ഇവിടെ സങ്കീർത്തനക്കാരനായ ആസാഫ്, ആമേ ഹല്ലേലൂയ, ആസാഫിലൂടെ ദൈവം സംസാരിക്കുകയാണ്. ആമേൻ. ദൈവത്തിന് സ്തോത്രയാഗം അർപ്പിക്കുക, ഹല്ലേലൂയ, അത്യുന്നതന് നിന്റെ നേർച്ചകളെ കഴിക്കുക. ആമേ ഹല്ലേലൂയ. സ്തോത്രയാഗം, ഹല്ലേലൂയ. ദൈവവചനം പറയുന്നു, ഹല്ലേലൂയ, നിങ്ങളുടെ അധരഫലം സ്തോത്രയാഗം പുറപ്പെടുവിക്കണമെന്ന്. ഹല്ലേലൂയ. സ്തോത്രയാഗം അർപ്പിക്കുന്നവൻ എന്നെ മഹത്വപ്പെടുത്തുന്നു എന്ന് ആമേ തിരുവചനം പറയുന്നു. അത് അപ്പോസ്തലനായ പൗലോസ് പറയും, ഇടവിടാതെ എന്ത് ചെയ്യണം? ആമേ പ്രാർത്ഥിപ്പീൻ എന്ന് പറയുന്നു. ഹല്ലേലൂയ. ദൈവത്തെ സ്തുതിക്കുകയാണ് ആമേ സ്തോത്രയാഗം എന്ന്. ദൈവം ഹല്ലേലൂയ സകല പുകഴ്ചയ്ക്കും യോഗ്യനായ ദൈവ മഹത്വമുള്ളവനാണ്. അതുകൊണ്ട് ഹല്ലേലൂയ ദൈവത്തെ മഹത്വപ്പെടുത്തുക, ആമേ സ്തോത്രയാഗം എന്ന് പറയുന്നു. എന്നാൽ ഇവിടെ രണ്ടാമത്തെ വാക്യം പറയുന്നു, 14-ൻ്റെ രണ്ടാം ഭാഗം പറയുന്നു, നിങ്ങളുടെ നേർച്ചകളെ ഹല്ലേലൂയ ആമേ അത്യുന്നതന് നിങ്ങളുടെ നേർച്ചകളെ കഴിക്കുക. ഹല്ലേലൂയ. ആമേ ദൈവത്തിന് നേർച്ചകളെ കഴിക്കുക. ആവർത്തന പുസ്തകത്തിൽ പറയുന്നുണ്ട്, നിന്റെ ദൈവമായ യഹോവയ്ക്ക് നീ നേർച്ച നേർന്നാൽ അത് നിവർത്തിപ്പാൻ താമസം വരുത്തരുത്. അങ്ങനെ ചെയ്താൽ നിന്റെ ദൈവമായ യഹോവ നിന്നോട് ചോദിക്കും, അത് നിങ്ങൾ പാപമായിരിക്കും. ഇവിടെ ഹല്ലേലൂയ ദൈവത്തിന് നേർച്ചകളെ അർപ്പിക്കുക. ആമേൻ. നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ ദൈവത്തിന് നേർച്ച നേർന്നാൽ, ഞാൻ ഇന്നത് ചെയ്തോളാം, അല്ലെങ്കിൽ എനിക്ക് ജോലി കിട്ടുമ്പോൾ ഞാൻ ഇങ്ങനെ ചെയ്തോളാം, അല്ലെങ്കിൽ എനിക്ക് തലമുറയെ ദൈവം തന്നെ ഞാൻ തലമുറയ്ക്ക് വേണ്ടി അമേൻ ദൈവത്തിന് വേണ്ടി ഞാൻ തലമുറയെ കൊടുത്തോളാം, അല്ലെങ്കിൽ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ഞാൻ നിന്നോളാം എന്നൊക്കെ ദൈവത്തിൻ്റെ സന്നിധിയിൽ എന്ത് ചെയ്യുക, നമ്മൾ തീരുമാനമെടുത്തിട്ട് അമ്മ ദൈവത്തോട് ഇങ്ങനെ ഇന്ന ചെയ്തോളാം എന്ന് നാം പറഞ്ഞിട്ട് അമ്മ അത് ചെയ്താതിരുന്നാൽ ഹല്ലേലൂയ അതെന്ത് ചെയ്യും? ഇവിടെ പറയുകയാണ്, നിന്റെ ദൈവമായ യഹോവ നിന്നോട് ചോദിക്കും. ആമേൻ. ദൈവം എന്ത് ചെയ്യും? നിന്നോട് ചോദിക്കും. അത് നിന്റെ പാപമായിരിക്കും. ഹല്ലേലൂയ. പാപത്തിൻ്റെ ശമ്പളം മരണമാണ്. ആമേൻ ഹല്ലേലൂയ. ആ പാപം നമ്മിൽ നിന്നാൽ ഹല്ലേലൂയ നമുക്ക് ദൈവത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ പ്രാപിക്കാൻ കഴിയത്തില്ല. അല്ല ഇവിടെ പറയുകയാണ്, ഹല്ലേലൂയ, ആരെങ്കിലും ദൈവത്തിൻ്റെ സന്നിധി നേർന്നിട്ട് ശപഥം ചെയ്യുകയോ ചെയ്തിട്ട് ആമേ ഹല്ലേലൂയ അത് ആമേ അത് ഹല്ലേലൂയ ഭംഗം വരും. എന്ന് വെച്ചാൽ നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ നേരുക, ദൈവത്തിൻ്റെ സന്നിധി ചെയ്താൽ ഞാൻ സത്യം ചെയ്ത് ദൈവത്തിൻ്റെ നാമത്തിൽ സത്യം ചെയ്തിട്ട് അത് ചെയ്താതിരുന്നാൽ, അത് നമ്മൾ ഭംഗം വരുത്തിയാൽ നമ്മുടെ വായിൽ നിന്ന് പുറപ്പെട്ടതുപോലെ എന്ത് ചെയ്യണം? നമ്മൾ നിവർത്തിക്കണം. അല്ലെങ്കിൽ ഇവിടെ പറയുകയാണ്, നാം ദൈവത്തിൻ്റെ സന്നിധി ശപഥം ചെയ്യുകയോ അവൻ്റെ സന്നിധിയിൽ നാം നേർച്ച നേരുകയോ ചെയ്തിട്ട് അത് നമ്മൾ ചെയ്യാതെ ഇരുന്നാൽ, ഹല്ലേലൂയ, നമ്മുടെ വായിൽ നിന്ന് പുറപ്പെട്ടതുപോലെ നമ്മൾ എന്ത് ചെയ്യാതിരുന്നാൽ, ഹല്ലേലൂയ, അത് നമ്മുടെ ജീവിതത്തിൽ പാപമാണ് എന്ന് ഹല്ലേലൂയ പറയുകയാണ്. ഹല്ലേലൂയ. ഇവിടെ പറയുന്നു, അമ്മ നിന്റെ നേർച്ചകളെ നിങ്ങൾ എന്ത് കഴിക്കുക. ഹല്ലേലൂയ. ഇത് രണ്ടും ചെയ്യുന്നവനാണ് കർത്താവ് 15-ാം വാക്യത്തിൽ പറയും, കഷ്ട ദിവസത്തിൽ നീ എന്നെ വിളിച്ചപേക്ഷിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യും? നിന്നെ വിടുവിക്കും. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രയാഗം അർപ്പിക്കുന്നവനെ, ദൈവത്തിന്റെ ഹല്ലേലൂയ, ദൈവത്തിന്റെ തീരുമാനങ്ങളെടുത്ത് ദൈവത്തിന് നേർച്ചകളെ ആമേ ചെയ്തിട്ട് അത് കഴിക്കുന്നവനോട് ആമേ ഹല്ലേലൂയ ദൈവം പറയുകയാണ്, കഷ്ടകാലം നീ എന്നെ വിളിച്ചാൽ എന്ത് ചെയ്യും? ഞാൻ നിന്നെ വിടുവിക്കും. ഹല്ലേലൂയ. അമ്മ സ്തോത്രയാഗം നാം പുറപ്പെടുവിക്കേണ്ടത് അശുദ്ധമായ നമ്മുടെ വായിൽ നിന്നല്ല, വിശുദ്ധമായ ആമേ ഹല്ലേലൂയ, വിശുദ്ധമായ നമ്മുടെ വായിൽ നിന്നാണ് നാം എന്ത് ചെയ്യുക? ദൈവത്തെ സ്തുതിക്കേണ്ടത്. ഹല്ലേലൂയ. അതുകൊണ്ടാണ് ഹല്ലേലൂയ തിരുവചനം പറയുന്നത്, ശുദ്ധീകരണം കൂടാതെ എന്ത് ചെയ്യും? ദൈവത്തെ ആർക്കും കാണുവാൻ കഴിയുകയില്ല. അമ്മ ഇവിടെ പറഞ്ഞു, നിന്റെ നേർച്ചകളെ നീ കഴിക്കണം. ഹല്ലേലൂയ. എങ്കിൽ എന്ത് ചെയ്യും? നീ കഷ്ട ദിവസം വിളിക്കുമ്പോൾ ഞാൻ എന്ത് ചെയ്യും? ഉത്തരമരുളും. ആമേൻ, ഞാൻ നിന്നെ വിടുവിക്കും. ഹല്ലേലൂയ. ദൈവത്തിന്റെ സന്നിധിയിൽ തീരുമാനമെടുത്ത് ദൈവകൽപ്പനകൾ അനുസരിക്കുന്നവരെ, ദൈവത്തെ സ്നേഹിക്കുന്നവരെ, ദൈവത്തിന്റെ ഹല്ലേലൂയ നാമം വിട്ട് ഇടത്തോട്ടോ വലത്തോട്ടോ ചലിക്കാത്തവരോട് ദൈവം പറയുകയാണ്, ഹല്ലേലൂയ, നിങ്ങൾ വിളിച്ചാൽ, നിങ്ങൾ എന്നെ വിളിച്ചപേക്ഷിച്ചാൽ ഞാൻ എന്ത് ചെയ്യും? ഉത്തരമരുളും. ഹല്ലേലൂയ. അങ്ങനെയുള്ളവർ പ്രാർത്ഥിച്ചാൽ ഞാൻ എന്ത് ചെയ്യും? അവരെ വിടുവിക്കും. അവരേത് കഷ്ടതയോടെ കടന്നു പോയാലും ആമേ ഹാല ദൈവത്തിന്റെ സന്നിധിയിൽ ഹല്ലേലൂയ ദൈവീ കൽപ്പനകളെ ആമേ അനുസരിക്കുന്നവരെ ദൈവം എന്ത് ചെയ്യും? വിടുവിക്കും. ഹല്ലേലൂയ. ആമേ ഞാൻ നിന്നെ വിടുവിക്കുകയും നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും. ഞാൻ ആരെന്ന് നിന്നിലൂടെ ഞാൻ എന്ത് ചെയ്യും? ആമേ ഹാലെ തെളിയിക്കുവാൻ ഇടയായിത്തീരും. ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത് ഹാലേലൂയ, ദൈവത്തിന്റെ സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. ഹാലേലൂയ. ആമേ ദൈവത്തെ ഹാലേലൂയ ആമേ ആരാധിക്കുവാനാണ് ഇവിടെ എന്ത് ചെയ്യുന്നത് സങ്കീർത്തനക്കാരൻ പറയുന്നത്. ഹാലേലൂയ. ആമേ ഹാലേലൂയ. ദൈവികമായ ആമേ ആഹ്വാനം. ഹല്ലേലൂയ. ഇസ്രായേൽ ജനത്തിന് ജനം ആമേ ദൈവമായ ഉടമ്പടി ഓർമ്മിപ്പിക്കുന്ന സങ്കീർത്തനമാണിത്. ആമേ കാപട്യത്തിനും അനുസരണക്കേടിനും അവർക്ക് എതിരെയുള്ള മുന്നറിയിപ്പ് നൽകുന്ന ഒരു തിരുവചനമാണിത്. ഹല്ലേലൂയ. ആമേ മാനസാന്തരത്തിന് വേണ്ടിയുള്ള ആമേ ഒരു ഹല്ലേലൂയ ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരുവാൻ, ആമേ ദൈവകൽപ്പനകളെ അനുസരിക്കുവാൻ ആമേ ദൈവം ഹല്ലേലൂയ ഓർപ്പിക്കുന്ന വേദഭാഗമാണിത്. ഹാലേലൂയ. സ്തോത്രം ചെയ്യും. ദൈവത്തിന് മഹത്വം. ആമേ ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രയാഗം അർപ്പിക്കുക. നമ്മൾ എന്ത് സ്തോത്രയാഗം എന്ന് പറയുന്നത് ആരാധനയുടെയും നന്ദി പ്രകടനത്തിന്റെയുമാണ്. ഹല്ലേലൂയ. ദൈവത്തിന്റെ സന്നിധിയിൽ ആരാധനയും ഹല്ലേലൂയ ദൈവത്തിന് നന്ദി കൊടുക്കുന്നതും ആമേ ഒരു ദൈവ പൈതലിന്റെ ജീവിതത്തിൽ എന്താ ഏറ്റവും പ്രാധാന്യം ഏറിയതാണ്. ആമേൻ. ദൈവവചനം പറയുന്നു, 50-ാം സങ്കീർത്തനത്തിൽ പറയുന്നു, ദൈവത്തെ മറക്കുന്നവരെ ആമേൻ ഞാൻ നിങ്ങളെ കീറിക്കളയും, വിടുവിപ്പാൻ ആരും ഉണ്ടാകത്തില്ല. ഹല്ലേലൂയ എന്ന തിരുവചനം നമ്മോട് സംസാരിക്കും. അപ്പോൾ ദൈവത്തെ നാം മറന്നാൽ, ദൈവത്തിന് ആരാധന അർപ്പിക്കാതിരുന്നാൽ, നമ്മുടെ ശരീരം കൊണ്ടല്ല, ഹല്ലേലൂയ, നമ്മുടെ ആത്മാവ് കൊണ്ട് നാം എന്ത് ചെയ്യും? ദൈവത്തെ സ്തുതിക്കുവാൻ ഇടയാകണം. ദൈവം ഹല്ലേലൂയ ബാഹ്യമായ ആരാധനയിൽ എന്ത് ചെയ്യുന്നില്ല? പ്രസാദിക്കുന്നില്ല. ദൈവം സത്യ ആരാധന, ജഡത്തിൽ ആരാധിക്കുന്ന അതിന് ദൈവം പ്രസാദിക്കുന്നില്ല. ദൈവം ആത്മാവിൽ ദൈവം ആത്മാവാണ് ഹല്ലേലൂയ. നാം എന്ത് ചെയ്യണം? ആത്മാവിലും സത്യത്തിലും ആരാധിക്കണമെന്നാണ് ആമേൻ ദൈവം നമ്മോട് പറയുന്നത്. അപ്പൊ നാം എന്ത് ചെയ്യണം? ദൈവത്തിന്റെ സന്നിധി നാം പൂർണ്ണരാകണമെങ്കിൽ ഹല്ലേലൂയ നമ്മുടെ ജീവിതത്തിൽ ദൈവത്തോട് സ്നേഹവും നന്ദിയും ആമേൻ ദൈവത്തിന് കൊടുക്കേണ്ടതായ നന്മ നാം കൊടുക്കുകയും ചെയ്യണം. ഒരുപക്ഷെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാകും, കർത്താവ് ഇത്ര ജോലി, എനിക്ക് നല്ല ജോലി കിട്ടും, നല്ല ശമ്പളമുണ്ടെങ്കിൽ ആ ശമ്പളം ഞാൻ ദൈവത്തിന് കൊടുത്തോളാം. അപ്പോൾ അത് നേർന്നിട്ട് നിങ്ങൾ കൊടുക്കാതിരുന്നാൽ എന്ത് ചെയ്യുക? പാപം നിങ്ങൾ നിൽക്കുന്നു. അത് നിങ്ങൾ എന്ത് ചെയ്യണം? ദൈവത്തിന് കൊടുക്കണം. നിങ്ങൾക്ക് ദൈവം തലമുറയെ നൽകി, അത് കുഞ്ഞിന് ദൈവത്തിന് വേണ്ടി കൊടുത്തോളാം, ദൈവത്തിൻ്റെ നാമത്തിന് വേണ്ടി കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് അവനെ മറ്റൊരു കാര്യങ്ങൾക്ക് വേണ്ടി നിങ്ങൾ അയക്കുന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ദൈവത്തിൻ്റെ സന്നിധി മടങ്ങി വന്ന് നിങ്ങൾ അവനെ ദൈവത്തിൻ്റെ സന്നിധി സമർപ്പിക്കുവാൻ ഇടയായിത്തീരണം. നിങ്ങളുടെ കുടുംബജീവിതമാണെങ്കിലും ദൈവനാമത്തിന് വേണ്ടി കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി ഞാൻ ഇറങ്ങിക്കോളാം എന്ന് പറഞ്ഞിട്ട് ജോലിക്ക് വേണ്ടി ആമേൻ മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ജോലി ജോലി എന്ന് പറഞ്ഞ ആ വഴിക്ക് പോയി ഹല്ലേലൂയ കർത്താവിൻ്റെ വേലയിൽ നിങ്ങൾ നിലനിൽക്കുന്നില്ലെങ്കിൽ മടങ്ങി വരുവാൻ ആമേൻ ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് സംസാരിക്കുകയാണ്. അതുകൊണ്ടൊരു മടങ്ങി വരവ് അല്ലേ, ദൈവത്തിങ്കിലേക്കൊരു മടങ്ങി വരവ് ദൈവം ഇവിടെ ഹല്ലേ പറയുകയാണ്. വിളിച്ചപേക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ സന്നിധി മടങ്ങി വന്ന ദൈവത്തിൻ്റെ സന്നിധി പ്രാർത്ഥിക്കുക. ഹല്ലേലൂയ. അങ്ങനെ നാം ചെയ്യുവാൻ തയ്യാറായാൽ, അങ്ങനെ നിങ്ങൾ ചെയ്യുവാൻ തയ്യാറായാൽ ദൈവം നിങ്ങളെ വിടുവിക്കും. ഹല്ലേലൂയ. നിങ്ങളുടെ ഏത് അവസ്ഥയിലൂടെ കടന്നു പോയാലും ദൈവം നിങ്ങളെ വിടുവിക്കും. ഹല്ലേലൂയ. ആമേ ദൈവം ആരെന്ന് ആമേ നിങ്ങളുടെ ജീവിത ദൈവം ആമേ കാണിക്കും. അത് മറ്റുള്ളവർ കാണുവാൻ ഇടയായിത്തീരും. അതുകൊണ്ട് ഈ തിരുവചനത്തിലൂടെ ദൈവം നിങ്ങളോട് സംസാരിച്ചെങ്കിൽ, ഇന്ന് പകൽക്കാലം ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് ഇടപെട്ടെങ്കിൽ അല്ലെ, നിങ്ങൾ മടങ്ങി വരുവാൻ ആമേ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങൾക്ക് ബുദ്ധി ഉപദേശിക്കുകയാണ്. ഹല്ലേലൂയ. കർത്താവിനെ വരവേറ്റം അടുത്തിരിക്കും. ദൈവം അവൻ ന്യായം വിധിക്കുമെന്ന് തിരുവചനത്തിൽ പറയുന്നത്. അവൻ എന്ത് ചെയ്യും? ആകാശത്തെയും ഭൂമിയും ന്യായം വിധിക്കും. ഹല്ലേലൂയ. ദൈവം ആകാശത്തെയും ഭൂമിയെയും വിളിച്ച് തൻ്റെ ജനത്തെ ന്യായം വിധിക്കുമ്പോൾ ആകാശവും ഭൂമിയും ഇതെന്ത് ചെയ്യുക? നമ്മുടെ പ്രവർത്തികൾ നല്ലതും തീയതുമായ പ്രവർത്തികൾ കാണുന്നുണ്ട്. ഹല്ലേലൂയ. നമ്മൾ ലജ്ജിച്ചു പോകാൻ ഇടയായിത്തീരരുത്. അതുകൊണ്ട് ദൈവത്തിൻ്റെ സന്നിധി മടങ്ങി വന്ന് ദൈവത്തിൻ്റെ സന്നിധി ഏകനായ ദൈവത്തെ ആമേ ഹാലൂയ ആത്മാവിലും സത്യത്തിലും ആരാധിച്ച് സത്യാരാധനയ്ക്ക് വേണ്ടി നിലനിൽക്കുവാൻ സ്വർഗത്തിലെ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ആമേൻ ഹല്ലേലൂയ പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ ഒന്നിച്ച് സഹായിക്കട്ടെ. ആമേൻ.